ക്ഷാമബത്ത കുടിശ്ശികയുടെ ഒരു ഗഡു ഏപ്രിലിൽ നൽകുമെന്ന ബജറ്റ് പ്രസംഗത്തിൽ ആശയക്കുഴപ്പത്തിലായി സർക്കാർ ജീവനക്കാർ. പ്രഖ്യാപനം രണ്ട് ഗഡു നൽകുമെന്ന ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതിന് വിരുദ്ധം. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഏപ്രിലിന് മുമ്പ് നൽകിയാൽ അധിക നികുതി ഒടുക്കേണ്ടി വരുമെന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ജനം ബ്രേക്കിംഗ് വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇപ്പോൾ ഈ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് മറികടക്കാനുള്ള സാഹചര്യം കൂടി ഇതിൽ കാണുന്നുണ്ടോ?
ഈ ക്ഷാമബത്ത കുടിശ്ശിക നൽകുമെന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ ബജറ്റിൽ ഒരു പ്രഖ്യാപനം വന്ന സമയത്ത് സർക്കാർ ജീവനക്കാരെ സഹായിക്കാനാണ് സർക്കാരിൻ്റെ നിലപാട് എന്നുള്ളതായിരുന്നു ചർച്ചകൾ. പക്ഷേ ജീവനക്കാർ പറയുന്നത് സർക്കാരിൻ്റെ ഈ നിലപാട് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. അതിന് കാരണം നിയമസഭയെ ബഡ്ജറ്റ് ഈ കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് ബജറ്റ് അവതരിക്കുമ്പോൾ ബജറ്റിലുണ്ടായിരുന്ന പ്രഖ്യാപനം ക്ഷാമബത്ത കുടിശ്ശികയുടെ ഒരു ഗഡു അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നൽകുമെന്നായിരുന്നു. അതേസമയം പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത് എല്ലാ ഈ വരുന്ന ഈ സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുതൽ ക്ഷാമബത്തയുടെ രണ്ട് ഗഡു വീതം പ്രതിവർഷം രണ്ട് ഗഡു വീതം നൽകുമെന്നുള്ളതായിരുന്നു. അതായത് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്നു ഇനിയുമുള്ള എല്ലാ വർഷങ്ങളിലും രണ്ട് ഗഡു വീതം നൽകുമെന്ന്. അതേസമയം നിയമസഭയിൽ ക്ഷമിക്കണം ബജറ്റ് അവതരണവുമായി വന്നപ്പോഴത്തേക്കും ബജറ്റ് പ്രഖ്യാപനം വന്നപ്പോഴേക്കും അത് പറയുന്നു ഒറ്റ ഗഡു മാത്രമേ നൽകുകയുള്ളൂ. അതായത് മുഖ്യമന്ത്രി പറയുന്നതാണ് സർക്കാർ നിലപാട് എങ്കിൽ ആ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യം ബജറ്റ് പ്രഖ്യാപനത്തിലും ആവർത്തിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. അതിനർത്ഥം ഇനിയുള്ള കാലങ്ങളിൽ ഈ നിലവിലത്തെ തീരുമാനപ്രകാരം അടുത്ത സാമ്പത്തിക വർഷം ഒരു ക്ഷാമബത്ത കുടിശ്ശിക മാത്രമായിരിക്കും നൽകുക എന്നുള്ളതാണ്. അതായത് നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ക്ഷാമബത്ത കുടിശ്ശിക നൽകുമെന്ന് പറഞ്ഞെങ്കിലും അത് സംബന്ധിച്ച ഉത്തരവുകൾ പോലും ധനവകുപ്പ് ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നവും ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊരു പ്രശ്നമായി ജീവനക്കാർ എടുത്തു പറയുന്ന ഒരു കാര്യം ഈ ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അത് അല്പം നേരത്തെ നൽകുകയാണെങ്കിൽ അതും ജീവനക്കാർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തീരാൻ ഇനി ഒന്നര മാസം പക്ഷേ കഷ്ടിയായി ഉണ്ട്. അതിനുള്ളിൽ സർക്കാർ ഈ രീതിയിൽ ഈ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ജീവനക്കാർക്ക് നൽകുകയാണെങ്കിൽ അതിൻ്റെ നികുതി അധികമായി ജീവനക്കാർ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ജീവനക്കാർ ഇഷ്ടപ്പെടുന്ന താല്പര്യപ്പെടുന്നില്ല. കാരണം വലിയ നികുതി ഭാരം ഉണ്ടാകുമെന്നുള്ളതാണ് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലാണ് ഈ അധിക ശമ്പള കുടിശ്ശികയുടെ കുടിശ്ശികയായിട്ടുള്ള നൽകുമെന്ന് പറഞ്ഞിരിക്കുന്ന ഗഡു സർക്കാർ നൽകുന്നതെങ്കിൽ അത് അടുത്ത സാമ്പത്തിക വർഷത്തിലെ നികുതിയിലേക്ക് പോകും. അങ്ങനെ അതി അമിതമായ നികുതി ഭാരം ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യവും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘം അടക്കമുള്ള സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ അത് ജീവനക്കാരെ ദ്രോഹിക്കുന്ന തരത്തിലാകരുത് എന്നൊരാവശ്യവും ഇപ്പോൾ ഈ സംഘടനകളും ജീവനക്കാരുമെല്ലാം മുന്നോട്ട് വയ്ക്കുകയാണ്. ദേവിക.
ശരി.